ഇപ്പോൾ നമ്മുടെ K S R T സിയിൽ നിന്ന് വരുന്ന വാർത്തകളൊക്കെ കേട്ട് കഴിഞ്ഞാൽ ശരിക്കും നമ്മുടെ K S R T സിയിലാണോ ഇതെല്ലാം സംഭവിക്കുന്നതെന്ന് നമുക്ക് ചിന്തിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്കാണ് എത്തുന്നത്. ഇപ്പോൾ പണ്ടുള്ള ആൾക്കാർ പറയുന്ന പോലെ താടിയുള്ള അപ്പനെ പേടിയുണ്ടെന്ന് പറയുന്ന പോലെ ഭരിക്കാൻ അറിയുന്ന ആൾ വന്നു കഴിഞ്ഞപ്പോഴത്തേന് നിയമങ്ങളൊക്കെ നല്ല രീതിയിൽ നടക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇനിയാണ് മറ്റേ ആളുടെ വരവ്. സംഘടനകൾ, ഓരോ തൊഴിലാളി സംഘടനകൾ, ഈ ആവശ്യമില്ലാത്ത സംഘടനകളെ വേണം ആദ്യം പിരിച്ചുവിടാനായിട്ട്. ഇനിയും K S R T C നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള നല്ല നിയമങ്ങളും ആ നിയമങ്ങളെ നടപ്പിലാക്കാനുള്ള ഉദ്യോഗസ്ഥരുമാണ് നമുക്ക് വേണ്ടത്. പണ്ടൊക്കെ നമ്മുടെ K S R T സിയിൽ ഡ്രൈവർ കയറുന്ന ആ ഡോറിൻ്റെ അവിടെ എഴുതി വെച്ച് ഞാൻ വായിച്ചിട്ടുണ്ട്, ഡീസൽ അമൂല്യമാണ്, അത് പാഴാക്കരുതെന്നൊക്കെ. പണ്ട് പഴയ വണ്ടിയിലൊക്കെ. ഇപ്പൊ ഇപ്പൊ പുതുതായിട്ട് വരുന്ന വണ്ടികളിലൊന്നും ഞാൻ അങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല, ഉണ്ടായിരിക്കാം, ഇല്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എന്തായാലും ഇപ്പൊ ഇതുപോലെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് നിങ്ങൾ എടുക്കുന്ന ഓരോ നിയമ നടപടികളും ചെയ്യുന്ന ജോലിയോട് ഒരു പൊടിക്ക് പോലും ആത്മാർത്ഥതയില്ലാതെ ഒരു സർക്കാർ ജോലി ചെയ്യാൻ വേണ്ടി മാത്രം ചെയ്യുന്ന കുറെ ജോ- തൊഴിലാളികൾക്ക് അതൊരു പാഠമായിരിക്കും. ഇനിയെങ്കിലും K S R T C നല്ല രീതിയിൽ മുന്നോട്ട് പോട്ടെ. സന്തോഷം മാത്രം. ഇതുപോലെയുള്ള നല്ല നല്ല കാര്യങ്ങൾ കേൾക്കട്ടെ.